നമ്മുടെ വിയറ്റ്നാം മാൾട്ടേരെ നമ്മളിവിടെ ചെറു തൈകളെടുത്ത് വലുതാക്കി കായ്പ്പിച്ചതാണ്.
ഓ. ഉം.
നമുക്ക് ഒരടി മുക്കാലടിക്കുള്ള ചെറിയ പ്ലാന്റ്സ് വന്നത് കായ്പ്പിച്ചതാണ്. ചുരുങ്ങി ഒരു 10, 20, 30 കായകൾ ഇത് കാണണം.
ആ. ഇത് എങ്ങനെയുണ്ട് ടേസ്റ്റ് സാധനം?
നല്ല മധുരം ടൈപ്പാണ്.
അതെ അതെ, വലിയ കായ, നല്ല വലിപ്പം വരുന്നുണ്ടല്ലേ?
നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായി കായ്ക്കണ മുസമ്പിയാണ്.
ഉം.
കടുമധുരം എന്നല്ല പറയുന്നത്, നമ്മുടെ നോർമൽ മുസമ്പിയൊക്കെ പുളിയാണ് നമുക്ക് നോർമലായിട്ട് കിട്ടുക.
ഉം. ഓ,
ഇത് അതിൽ വെച്ച് നോക്കുമ്പോൾ മധുരമുള്ള നന്നായി കായ്ക്കുന്ന അത്യാവശ്യം വലുപ്പം വരുന്ന വെറൈറ്റിയാണ്. പേഴ്സിമൺ എന്ന് പറയും. പേഴ്സിമൺ കാക്കി ഫ്രൂട്ട്, കാക്കപ്പഴം എന്നൊക്കെ പറയും. അതിൻ്റെയും ഫുയു എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഫുയു എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്.
ഇത് നന്നായിട്ട് കായ്ക്കൂട്ടോ നമ്മളവിടെ അല്ലേ? ആ, അതൊരു സ്ഥലത്ത് എവിടെ മലപ്പുറത്തെങ്ങാണ്ട് നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
നമുക്കിവിടെ നമ്മളിവിടെ അടുത്തന്നെ ഒരു നഴ്സറിയിൽ കാച്ചതായിട്ടൊക്കെ കൊമേഴ്ഷ്യലായിട്ട് വയ്ക്കാൻ പറ്റും എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷേ ഇവിടെ കായ്ക്കുന്നുണ്ട്.
ആ.
ഒന്ന് രണ്ട് സ്ഥലത്ത് കായ്ച്ചിട്ടുണ്ട്.
റേറ്റ് എന്തുണ്ട്?
ഇതൊക്കെ നമുക്ക് റീറ്റെയിൽ വരെ ഏകദേശം ഒരു 300 രൂപയ്ക്കാണ്. നമ്മൾ ഈ കാണുന്നത് ഡയാന എന്ന് പറഞ്ഞ അത്തിയുടെ തൈകളാണ്.
ഇത് മഞ്ഞ കളറല്ലേ?
മഞ്ഞ മഞ്ഞ ഫ്രൂട്ട്,
ആ, ഓക്കെ. നല്ല ഫ്രൂട്ട്, നല്ല മധുരമുള്ള സാധനം.
നല്ല ഫ്രൂട്ടാണ്. നമുക്ക് ഈ കാണുന്ന എല്ലാം ഡയാനയാണ്.
അതോ ആയിരിക്കണത്?
ഇപ്പം നിലവിൽ നമുക്ക് ഡയാനയും ഇസ്രായേലത്തിൽ മാത്രമേ സ്റ്റോക്കുള്ളൂ.
ഓ.
ലോങ്ങൻ്റെ തന്നെ ഡയമണ്ട് റിവർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
ആ ആ, ആ.
കൊമേഴ്ഷ്യലായിട്ട് വെക്കുന്നതിൽ പറ്റിയൊരു വെറൈറ്റിയാണ്.
കായ നല്ലോണം പിടിക്കണല്ലേ? നല്ല കൊല കൊലയായിട്ടുണ്ടാവണം.
ആ കാ നന്നായി പിടിക്കും, പക്ഷേ കായ്ക്കാൻ നമ്മൾ വൈറ്റിനെ അതുപോലെ പിങ് പോങ്ങൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരല്പം സമയം കൂടുതലെടുക്കും.
ഉം.
ഡയമണ്ട് റിവർ ഇത് ഇപ്പം നിലവിൽ കിട്ടാവുന്നതിൽ ഏറ്റവും റേറ്റ് കുറവുള്ള ലോങ്ങനും ഡയമണ്ട് റിവറാണ്. നമുക്ക് റീറ്റെയിൽ ഏകദേശം 500 രൂപയാണ് ഈ തൈൻ്റെ റേറ്റ് വരിക. ഇത് വരുന്നത് നമുക്ക് തായ്ലൻഡ് സ്വീറ്റ് ചെറി.
ആ, ഇത് പുതിയ സാധനമാണ്.
പുതിയെന്ന് പറയുമ്പോൾ നമുക്കൊരു 2 കൊല്ലമൊക്കെ നമ്മൾ ഏകദേശം വിൽക്കുന്നുണ്ട്.
ഓ.
ഇത് ട്രോപ്പിക്കൽ വെറൈറ്റി ആണെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമുക്ക് മാളുകളിലൊക്കെ ഇതിൻ്റെ ചെറിപ്പഴം മേടിക്കാൻ കിട്ടും.
ഉം. Okay okay.
നല്ല ഉള്ളു നല്ല ഡാർക്ക് റെഡാണ്. നമ്മൾ കാണുന്ന കമ്പോഡിയൻ മുന്തിരിയാണ്.
ആ, ഇതല്ലേ കമ്പോഡിയൻ വൈൽഡ് ഗ്രേപ്പാ?
ഏകദേശം ഒരു വൈൽഡ് ഗ്രേപ്പ് തന്നെ, ഭയങ്കര വെയിറ്റ് വരുന്ന ടൈപ്പ്.
തൂക്കം ഭയങ്കര തൂക്കം വരുന്നല്ലേ?
ഒരു 3 കിലോ 4 കിലോ ഒക്കെ ഒരു കൊല മുന്തിരിക്ക് വെയിറ്റ് വരും.
ഉം.
മലേഷ്യൻ കുള്ളൻ്റെ വലിപ്പമുള്ള തൈകളാണ്.
ഉം. ഉം.
നമ്മൾ ഈ കാണുന്നത് വിയറ്റ്നാം മാൾട്ടയാണ്.
ആ.
ചുരുങ്ങിയതൊരു 30-40 കായകളുണ്ടാവും.
ഓ, ഇത് നല്ലോണം കായ്ച്ചല്ലേ?
30-40 കായകളുണ്ടാവും. നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന മുസമ്പികളെ ഏറ്റവും കൂടുതൽ കാപിടുത്തം ഈ പറയുന്ന വിയറ്റ്നാം മാൾട്ടയിലാണ്. ഈ കാണുന്നത് നമ്മുടെ മാൻഡറിൻ ഓറഞ്ച്. ഇത് നമ്മളിപ്പോൾ തൃശ്ശൂരാണ്.
ആ,
നമുക്ക് അത്യാവശ്യം നല്ല ചൂട് അനുഭവപ്പെടുന്ന ഒരു ഏരിയയാണ്. നിറയെ കായകളാണ് ഈ കാണുന്നതൊക്കെ.
അതെ അതെ അതെ.
ആൾക്കാർക്ക് പലർക്കും ഇതൊരു സംശയമാണ്, നമ്മുടെ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുമോ?
സംശയമാണല്ലേ?
ഒരു 20-25 കായ നമ്മളിതിൽ മൂപ്പായ കായകളൊക്കെ പൊട്ടിച്ചതാണ്.
ഉം.
അത്യാവശ്യം നന്നായി കാ പിടിക്കുന്നുണ്ട്.
ഓ, വലിപ്പം ചെറുതെന്ന് തോന്നല്ലേ?
നമുക്ക് ഹൈ റേഞ്ചിൽ കിട്ടുന്ന വലുപ്പം കിട്ടില്ല.
ഓ.
വലുപ്പം കിട്ടില്ല, പിന്നെ ഹൈ റേഞ്ചിൽ നന്നായി നല്ല ഓറഞ്ച് കളർ വരും.
ഓ.
ഇത് മധുരത്തിന് കുറവില്ല, പക്ഷെ അത്രയും കളർ കയറി വരുന്നില്ല ഇവിടെ.
ഉം.
പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കായ ഉണ്ടായി കഴിഞ്ഞിട്ട് 6 മാസത്തോളം പിടിക്കും ഇത് പഴുത്ത് പൊട്ടിക്കാനായിട്ട്.
ആ, ശരി ശരി.
അത്ര സമയമെടുക്കും.
കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, Murali Nursery. ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ്. ഇനിയൊരു സെക്ഷൻ ഏകദേശം ഒരു 5-10 5-8 ഏക്കർ സ്ഥലം ഇനി ബാക്കിലോട്ട് എടുക്കുകയാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കാണുന്നത്. Murali Nursery എന്ന് പറയുന്നത് തൃശ്ശൂർ പീച്ച് റോഡിൽ Thalikode എന്ന് പറയുന്ന സ്ഥലത്താണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നഴ്സറിയാണ്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, അല്ലെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഒരുവിധം ഇന്ത്യയിൽ കിട്ടാവുന്ന എല്ലാ ഫ്രൂട്ട്സ് ചെടികളും ഉണ്ട്, പിന്നെ ഗാർഡൻ ചെടികളും ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
നമ്മൾ വീട്ടിൽ വെച്ചിരിക്കുന്ന നമ്മൾ സാമ്പിൾ എല്ലാ വെറൈറ്റികളുടെയും ലെമൺ അല്ലെങ്കിൽ മുസമ്പി ഓറഞ്ച് വെറൈറ്റികളിലൊക്കെ സാമ്പിളായിട്ട് ഒന്നോ രണ്ടോ പീസ് വെച്ചിരിക്കുന്നതിൻ്റെ തൈകളാണ്.
ഉം.
ജംബോ സൈസാണ്. നമുക്ക് സെയിലുള്ളതല്ല, നമ്മളിവിടെ കായ്ക്കുന്ന ആൾക്കാർ വരുന്നവരൊന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം വെച്ചിരിക്കുന്ന തൈകളാണ്.
ഓ. ഇതേതാ സാധനം?
നമുക്കതൊക്കെ വിയറ്റ്നാം മാൾട്ടയാണ്.
അത് ശരി.
നമ്മൾ ഈ കാണുന്നത് വിയറ്റ്നാം മാൾട്ടയാണ്.
ആ ഓ, ഇത് നല്ലോണം കായ്ച്ചല്ലേ?
ചുരുങ്ങിയതൊരു 30-40 കായകളുണ്ടാവും. 30-40 കായകളുണ്ടാവും. നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന മുസമ്പികളെ ഏറ്റവും കൂടുതൽ കാപിടുത്തം ഈ പറയുന്ന വിയറ്റ്നാം മാൾട്ടയിലാണ്.
ആ, ഇത് അത്യാവശ്യം നല്ല ടേസ്റ്റ് വേണമെന്ന് തോന്നുന്നല്ലേ?
കുഴപ്പമില്ല, നമുക്ക് നന്നായി കഴിക്കാം.
ഇത് പച്ചയിൽ മാത്രമല്ല എന്ന് പറഞ്ഞ.
പച്ചലും മധുരമുള്ള ടൈപ്പാണ്.
ആ
ഇത് വിയറ്റ്നാം മാൾട്ട. ഇത് അതിൻ്റെ തന്നെ വെരിഗേറ്റഡ് മാൾട്ട, വെരിഗേറ്റഡ് മുസമ്പി എന്നൊക്കെ പറയും.
ആ
നമുക്കതുപോലെ തന്നെ ഇത് നമുക്ക് വേറെ എവിടെയും ഹൈ റേഞ്ചിലല്ലാതെ വേറെ എവിടെയും കാച്ചതായിട്ട് എൻ്റെ അറിവിലില്ല.
ഏതാണ് സാധനം തുറന്നു?
വയനാടൊക്കെ കാച്ചായിട്ട് കണ്ടിട്ടുണ്ട്. ഇത് നമുക്ക് റെഡ് റൂബി ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയും.
അതെ.
ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ മാതളത്തിൻ്റെ ഒക്കെ, അല്ല മാതളം, നമ്മുടെ ബബിൾസ് നാരങ്ങയുടെ ഒക്കെ ഒരു മിശ്രിതമായിട്ട് വരുന്നതാണ്.
ആ, ഇത്
അതായത് ഓറഞ്ച് പോലെയാണ്, നമുക്ക് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ നല്ല റെഡ് കളർ ഗ്രേപ്പ് ഫ്രൂട്ട് എന്നൊക്കെ പറയും.
ഇത് ഈ കായ്ച്ചിട്ടില്ലല്ലേ? പൂവിട്ടുണ്ട്.
ഇത് നമ്മൾ കായുള്ളതായി കഴിഞ്ഞ കൊല്ലം കൊണ്ടുവന്നതാണ്.
ഓ ശരി.
ആ കായ പറിച്ചതിന് ശേഷം ഇപ്പോൾ നമുക്ക് ഈ മഴ വിട്ടപ്പോൾ ഇപ്പോഴാണ് വീണ്ടും ഫ്ലവർ ചെയ്യുന്നത്.
ആ
ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞിട്ടുള്ള പ്ലാന്റാണ് വന്നിട്ട്.
ആ, ഇവിടെയൊക്കെ പലതരം ഓറഞ്ചുകളാണല്ലോ അല്ലേ ആ സൈഡിലൊക്കെ?
നമുക്ക് റെഡ് ലെമൺ ഉണ്ട്, വിയറ്റ്നാം മാൾട്ട ഉണ്ട്, ബാരിയൺ മാൾട്ട ഉണ്ട്. നമ്മുടെ നിലവിലൂടെ കാച്ചൽ വെച്ചിട്ട് ഏറ്റവും വലുപ്പം കൂടി നമുക്ക് ഓറഞ്ച് കിട്ടിയതാണ്.
അതെ, കായ്ച്ചോടാ.
ആ സൺകിസ്റ്റ്.
ഏതത്? ആ, അങ്ങനെ ഒരു ഓറഞ്ച് ഉണ്ടല്ലേ?
ആ ഏറ്റവും നമുക്കിവിടെ കാച്ചയിൽ നമ്മുടെ ഡെക്കോപോണെന്നൊക്കെ പറയപ്പെടുന്ന പോലെ വലുപ്പം കൂടിയ അത്യാവശ്യം നല്ല സ്വീറ്റായിട്ടുള്ള ടൈപ്പ് ഓറഞ്ചായിരുന്നു.
ഓ ആ ആ,
ഇത് ഈ കാണുന്നതൊക്കെ നമ്മൾ ആൾക്കാർ വിശ്വസിക്കാത്തതുകൊണ്ടാണ്. ഇത് നമുക്ക് തണ്ട് നമ്മൾ പൊട്ടിച്ചതിൻ്റെ തണ്ടാണ്.
ഇതെ അതെ, ഇതൊക്കെ അല്ലേ?
ആ അത് കാണുന്നതൊക്കെ ബഞ്ചായിട്ട് കാച്ചാണ്, നന്നായി കായ്ക്കുന്നത്.
നല്ലോണം കായ്ച്ചാ?
പക്ഷെ നമുക്ക് കാ എണ്ണം കൂടുന്തോറും വലുപ്പം കുറവാണ്.
ഏ, കുറയും.
ഇത് നമ്മൾ സിംഗിളായിട്ട് വന്ന സമയത്ത് കാച്ചിൽ നടന്നതാണ്.
ആ, സ്വീറ്റാണോ സാധനം?
അത്യാവശ്യം നല്ല സ്വീറ്റാണ്. ഇപ്പോൾ കഴിച്ചതിൽ ഏറ്റവും വലുപ്പം കൂടി ഓറഞ്ച് വേണമെങ്കിൽ ഇതിനെ പറയാം. നല്ല സ്വീറ്റുമാണ്.
ഓ അത് ശരി ശരി ശരി.
നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന ടൈപ്പുമാണ്.
ഇതോ?
നമുക്കിതിൽ ഇത് കരകരനാവലാണ്. കരകരനാവൽ അതായത് നാവൽ എന്ന് പറയുന്നത് നമുക്ക് മുസമ്പി വെറൈറ്റിയാണ്.
കര കര. ആ ആ ആ ആ, അതെ അതെ, ഇവിടെ അതെ.
ഇത് ഫ്ലവറിങ് ആണ്. ഇത് റെഡ് വരുന്ന ടൈപ്പാണ്. ഉള്ളു റെഡ് വരുന്ന മുസമ്പിയുടെ വെറൈറ്റിയാണ്. നമ്മൾ കാണുന്നതൊക്കെ മേമി സപ്പോർട്ടരെ വലുതൈകളാണ്. ഏകദേശം 4 കൊല്ലമൊക്കെ പഴക്കമുള്ള കവറിലിരിക്കുന്ന ഏറ്റവും നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വലുപ്പമുള്ള തൈകളാണ്. ഒരു 15 അടി 20 അടി ഉയരം പറയാം.
കായ്ച്ചത് സാധനം കായ്ച്ചാ?
കായ്ച്ചിട്ടില്ല. ഇനിയൊരു 3-4 കൊല്ലം ഇനിയും പിടിക്കാൻ സാധ്യതയുണ്ട്.
ഇത് സമയം എടുക്കൂലേ? അതെ.
6 കൊല്ലമൊക്കെയാണ് മിനിമം.
ആ
നമുക്ക് കവറിലായ കാരണം ചിലപ്പോൾ ഒരു 1-2 കൊല്ലം നേരത്തെ ആയിരിക്കാം. അതിന് വലിപ്പമുള്ള തൈകളാണ്. ഇത് റേറ്റ് കൂടുതലാണ്. അത് കാരണം വിളിച്ചു ചോദിച്ചാൽ മതി, റേറ്റ് നമ്മൾ പറഞ്ഞുതരാം വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ.
ആ, ഓക്കെ ഓക്കെ. ആ, ഇത് കൊടുക്കാനുള്ള ഐഡിയ.
ആ സെയിലിന് വെക്കാനുള്ളതാണ്. ഒരു അതിലൊരു 2-3 പീസ് ഇതുപോലത്തെ സെയിലിനുള്ളൂ.
ഓ അത് ശരി. ആ ഓക്കെ.
പിന്നെ നമുക്കിതൊക്കെ നമ്മൾ സാമ്പിൾ ഓരോന്നൊക്കെ വെച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ നമുക്ക് നോർമലല്ലാതെ ജൈൻ്റായിട്ട് വരുന്ന സ്റ്റാർ ഫ്രൂട്ടാണ്.
സ്റ്റാർ ഫ്രൂട്ട്. ആ
സ്റ്റാർ ഫ്രൂട്ട് നോർമൽ നമ്മുടെ B70 പോലത്തെ അല്ലാതെ അതിൻ്റെ വലുപ്പം വരുന്ന ടൈപ്പ്.
ഇതാ ഈ ചെടി ഏതാ ഇത്?
ഇത് നോർമൽ അബിയാണ്.
അബിയോ. ആ ആ ഓക്കെ.
കണ്ടോ, ഇത്ര ചെറിയ ചെറിയ ഫ്ലവറാവും.
ഇതൊക്കെ വെറുതെ ഇങ്ങനെ സാമ്പിൾ വെച്ചേക്കണുണ്ടോ അവർ?
സാമ്പിൾ ഓരോ പീസുകളൊക്കെ നമുക്ക് ലേഡി ആപ്പിൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വെറൈറ്റികൾ എങ്ങനെ കായ്ക്കുമോ എന്താണെന്ന് നമുക്ക് അറിയാത്ത കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട് അതിൽ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ വെരിഗേറ്റഡ് ലെമൺ. അത് പറഞ്ഞാൽ നമ്മൾ ഇതുപോലെ ആൾക്കാർ കൊണ്ടുപോയിരുന്നവർ കായ്ക്കുന്നില്ല പരാതി പറഞ്ഞപ്പോൾ നമ്മളിവിടെ കായ്ക്കുന്നത് അറിയിക്കാൻ വേണ്ടി ഒരു പീസ് നമ്മൾ വലിയ കവറിൽ വെച്ചതാണ്.
ആ ശരി.
ചുരുങ്ങിയതൊരു 100 പൂവെങ്കിലും കാണും. ഈ കാണുന്നത് അതിൻ്റെ കായാണ്.
ഓ,
നന്നായി കായ്ക്കുന്ന വെറൈറ്റിയാണ് നമ്മുടെ കാലാവസ്ഥയിൽ. പിന്നെ നമ്മൾ ഈ കാണുന്നത് ഗ്രൂമി ചാമയാണ്. ബ്രസീലിയൻ ചെറിയെന്നൊക്കെ പറയും ഗ്രൂമി ചാമ.
ആ എക്സോട്ടിക് എന്ന് പറയണതിൽ കുറച്ച് വെറൈറ്റി ഉള്ള മധുരമുള്ള ടേസ്റ്റുള്ളൊരു സാധനം അല്ലേ?
ഈ കാണുന്നതിന് ഫ്ലവറാണ്. അത്യാവശ്യം നമുക്കിപ്പോൾ എക്സോട്ടിക് വെറൈറ്റി ചെറിയ വെറൈറ്റി വന്നതിൽ കായ്ച്ചിട്ട് അത്യാവശ്യം നല്ല റിസൾട്ട് അഭിപ്രായമുള്ളൊരു വെറൈറ്റിയാണ് ഗ്രൂമി ചാമ, ബ്രസീലിയൻ ചെറി എന്നൊക്കെ പറയും.
ആ ഓക്കെ ഓക്കെ. ഇതെന്താ പൂട്ടിക്കണത്?
അത് നമ്മുടെ സ്വീറ്റ് ലൂബിയാണ്, തായ്ലൻഡ് സ്വീറ്റ് ലൂബി.
അതെ. ആ ഇതിൻ്റെ ചെടികളുണ്ടോ അവിടെ? തൈകളുണ്ടോ?
അതിൻ്റെ ചെറിയ ഇഷ്ടംപോലെ തൈകളുണ്ട് നമുക്ക്.
ആ ഇതാണ് ഐശ്വര്യ ലോബി എന്ന് പറയുന്നതാണോ?
കായുള്ള തൈകളുണ്ട് നിലവിൽ. ഐശ്വര്യ ലൂബി എന്നൊക്കെ പറയും. ഐശ്വര്യ ലൂബി, ഉമ്മർ ലൂബി, തായ്ലൻഡ് സ്വീറ്റ് ലൂബി അങ്ങനെയൊക്കെ പറയും.
അത്യാവശ്യം വലിപ്പമുള്ള കായല്ലേ? വലിപ്പമുള്ള കായല്ലേ അത് കുറച്ച്?
വലുപ്പമുള്ള കായാണ്.
ആ ഓക്കെ.
നമുക്ക് ബനാന സപ്പോർട്ടയുടെ. പിന്നെ നമ്മൾ ഈ കാണുന്നത് നമ്മുടെ വിയറ്റ്നാം ആൾക്കാരെ നമ്മളിവിടെ ചെറു തൈകളെടുത്ത് വലുതാക്കി കായ്പ്പിച്ചതാണ്.
ആ ഓ
നമുക്ക് ഒരടി മുക്കാലടിക്കുള്ള ചെറിയ പ്ലാന്റ്സ് വന്നത് കായ്പ്പിച്ചതാണ്. ചുരുങ്ങി ഒരു 10, 20, 30 കായങ്ങൾ ഇത് കാണണം.
ആ ഇത് എങ്ങനെയുണ്ട് ടേസ്റ്റ് സാധനം?
നല്ല മധുരം ടൈപ്പാണ്.
അതെ അതെ, വലിയ കായ, നല്ല വലിപ്പം വരുന്നുണ്ടല്ലേ?
നമ്മുടെ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായി കായ്ക്കണ മുസമ്പിയാണ്. കടുമധുരം എന്നല്ല പറയുന്നത്, നമ്മുടെ നോർമൽ മുസമ്പിയൊക്കെ പുളിയാണ് നമുക്ക് നോർമലായിട്ട് കിട്ടുക.
ഓ
ഇത് അതിൽ വെച്ച് നോക്കുമ്പോൾ മധുരമുള്ള നന്നായി കായ്ക്കുന്ന അത്യാവശ്യം വലുപ്പം വരുന്ന വെറൈറ്റിയാണ്. അത്യാവശ്യം നമുക്ക് നന്നായി കാ പിടിക്കുന്നുണ്ട്. ഇത് കായാണ്, ഓൾ സീസണും കൂടിയാണ്. നമുക്കിത് കായ്ച്ചു തുടങ്ങിയ സീസണില്ല, മഴ സീസൺ മാത്രമാണ് ഇത്തിരി ബുദ്ധിമുട്ട്.
അതെ. ആ അത് ശരി. മാറിക്കോളൂ.
കായ്ക്കില്ല എന്നല്ല, കാപിടുത്തം കുറവായിരിക്കും.
ഓ
ബാക്കി എല്ലാ സീസണിലും നമുക്ക് ഫ്ലവറോ കായൊക്കെ ആയിട്ട് എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവൂല്ലേ?
ഒരു രണ്ടോ മൂന്നോ തൈ വെച്ചാൽ എപ്പോഴും നമുക്ക് കായകൾ കിട്ടും.
ഇത് നിങ്ങൾക്ക് ഡ്രമ്മിലെ ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. അത് മാത്രമല്ല ഇവിടെ ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ അതിൻ്റെ പൂത്ത.
നമുക്ക് ചെറു തൈകൾ നിസ്സാര റേറ്റ് നമുക്ക് ഹോൾസെയിൽ റീറ്റെയിലും ഉണ്ട്.
ആ ഹോൾസെയിലും റീറ്റെയിലും ഉണ്ടല്ലേ? ഒരു ഉദ്ദേശം എത്ര വരുന്നുണ്ട് തൈയുടെ വില?
നമുക്കൊരു 150 ഇപ്പം നിലവിലുള്ള സ്റ്റോക്ക് നമുക്ക് 150 രൂപയ്ക്ക് ഒരു 2 അടി 2.5 അടി വലുപ്പമുള്ള തൈകൾ 150 രൂപയ്ക്ക് 150 രൂപ താഴെ അവൈലബിൾ ആണ്.
ഓ അത് ശരി, അത് ശരി. പിന്നെ ഇതൊക്കെ ജബ്
നമ്മൾ കാണുന്നതൊക്കെ ബ്ലൂ ജബോട്ടിക്കാബയാണ്. നമുക്കിതിവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. പലർക്കും ഭയങ്കര ഒരു ഹൈ റേഞ്ചിൽ മാത്രം ഇത് കാ പിടിച്ചിട്ടുള്ള തൈകളാണ്.
ഇത്
ഹൈ റേഞ്ചിൽ മാത്രം കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണെന്ന് പറയപ്പെടുന്നത്.
ആ അതെ, ഇവിടെ പൂക്കൾ ഇഷ്ടം പോലെ ഉണ്ട്.
മലപ്പുറത്ത് മാത്രമാണ് പിന്നെ ഇത് ഫ്ലവർ ചെയ്തായിട്ട് അറിഞ്ഞേക്കുന്നത്.
പക്ഷേ
നമുക്കിവിടെ ഫ്ലവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒന്ന് രണ്ട് ഫ്രൂട്ട് സെറ്റ് ചെയ്തതാണ്.
ഇത് പുളിയാണെന്ന് പറയുന്നുണ്ട്.
പക്ഷേ പുളിയൻ ജബോട്ടിക്കാബയാണ്.
ഇതൊരു സുഖമില്ല, ഭംഗി മാത്രമേ ഉള്ളൂ.
ബ്ലൂ പുളിയുള്ള ജബോട്ടിക്കാബയാണ്.
ആ ഇതൊക്കെ അത് തന്നെയല്ലേ ജബോട്ടിക്കാ തന്നെയല്ലേ?
ഇതൊക്കെ നമുക്ക് എസ്കാർലറ്റ് ജബോട്ടിക്കാബ.
ആ
നമ്മൾ കാണുന്നത് മാംഗോസിൻ്റെ വലുപ്പമുള്ള തൈകളാണ്. ഒരു 6 കൊല്ലമൊക്കെ പഴക്കമുള്ള, ഒരു കൊല്ലം 2 കൊല്ലം കൊണ്ടൊക്കെ മാക്സിമം കായ്ക്കാൻ പറ്റുള്ള തൈകളാണ്.
ആ
നമുക്കിപ്പോൾ ഇതെല്ലാം ഒരു പാർട്ടി അഡ്വാൻസ് ചെയ്ത് വെച്ചിരുന്ന തൈകളാണ്, സെയിലിനില്ല. നമുക്കിപ്പോൾ നേരത്തെ കണ്ടൊരു 4 കൊല്ലം വരെ പഴക്കമുള്ള തൈകളാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. അത്യാവശ്യം ഒരു 8 അടി 10 അടി വരെ ഉയരമുള്ള തൈകളാണ്.
ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു കൊല്ലം വേണോ കായ്ക്കാൻ?
1-2 കൊല്ലം മാക്സിമം അതിൻ്റെ ഉള്ളിൽ കായാവും.
അതല്ലേ? ആ ആ ആ.
ഏകദേശം ഒരു 10 തട്ടിനൊക്കെ മീതെ ഉള്ള തൈകളാണ്.
ഇതിൻ്റെ അകത്ത് കുറച്ച് പരിപാടി ഉണ്ടല്ലോ അല്ലേ? ഇത് കുറച്ച് എക്സോട്ടിക് ആണോ എവിടെ ഇരിക്കണ ചെടികൾ?
എക്സോട്ടിക് നോർമലായിട്ടുള്ള ഐറ്റംസ് ഉണ്ട് ഇപ്പോൾ കൂടുതൽ.
ഇത് അതെ ഇത്
നമുക്ക് ഈ കാണുന്ന പുലാസാൻ്റെ ബഡ് തൈകളാണ്.
ആ ഹാ ഹാ.
പുലാസാൻ്റെ ബഡ് തൈകൾ നമുക്കൊരു 2-3 സൈസിൽ അവൈലബിൾ ആണ്.
നമ്മുടെ റംബൂട്ടാനേക്കാളും മധുരമുള്ള തേൻ മധുരം എന്നൊക്കെ പറയപ്പെടുന്ന
ആ, നല്ല മധുരം, തേൻ മധുരമുള്ള സാധനമാണ്. ബഡാകുമ്പോൾ എത്ര വരുന്നത് റേറ്റ്?
ബഡ് നമുക്ക് റീറ്റെയിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സൈസൊക്കെ ഏകദേശം ഒരു ഇതിപ്പോൾ 6 കെട്ട് കവറാണ്, 8-10 കവറുണ്ട്. നമുക്കൊരു 450 രൂപയുടെ താഴെയാണ് ഇത് റീറ്റെയിൽ റേറ്റ് വരിക.
ഓക്കെ
ഈ 1.5 കിലോ അല്ല 1.5 കിലോ കവർ വരുമ്പോൾ.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ നമ്മൾ ഈ കാണുന്നത് ലില്ലിപ്പിലി എന്ന് പറഞ്ഞൊരു ചാമ്പ പോലത്തെ ഐറ്റാണ്.
ആ, ഫ്രൂട്ട്.
നമ്മുടെ കാലാവസ്ഥയിൽ കായ്ക്കാൻ ബുദ്ധിമുട്ടാണ്, തണുപ്പ് വേണം. നമ്മൾ കാണുന്നത് ഇസ്രായേലത്തിൻ്റെ തൈകളാണ്.
ആ, ചെറു തൈകളല്ലേ?
നമുക്ക് ഈ സമയത്ത് നമുക്ക് ഡോർമൻസിയിൽ പോകുന്നത് മഴ സീസണായ പിന്നെ ഇലകൾ പൊഴിക്കും.
ഓ ഓ
മഴ മാറി ഒരു മാസം കൊണ്ടൊക്കെ തന്നെ നമ്മൾ കവർ ചേഞ്ച് ചെയ്ത് വലുപ്പമാക്കി കൊടുക്കാൻ വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെ ഈ പരുവത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 75 രൂപയ്ക്കാണ് റീറ്റെയിൽ റേറ്റ് വരിക.
കൊടുക്കണം.
നമ്മുടെ ബാക്കിൽ കാണുന്നത് HRMN എന്ന് പറഞ്ഞ ആപ്പിളിൻ്റെ വെറൈറ്റിയാണ്. നമ്മുടെ ഹോട്ട് ക്ലൈമറ്റ് ആപ്പിൾ.
ഇതെന്താണ് അതിൻ്റെ അഭിപ്രായം? ഇതിവിടെ കായ്ച്ചിട്ടുണ്ടോ?
ഇതിവിടെ കായ്ക്കുന്നുണ്ട് പലർക്കും, പക്ഷേ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആപ്പിളിൻ്റെ ഷേപ്പോ കാര്യങ്ങളോ ഒന്നല്ല കിട്ടുന്നത്.
ആ, ഷേപ്പിലെ സാധനമാണല്ലേ?
നമുക്കെന്താ പറയുക, ഒരു നീളൻ ഒരു കായ്ക്കുന്നുണ്ട്, ഫ്ലവർ ചെയ്യുന്നുണ്ട്, കായ്ക്കുന്നുണ്ട്.
പക്ഷെ കായ്ക്കും സാധനം അല്ലേ?
ചാലക്കുടിയിലൊക്കെ കായ്ച്ചതായിട്ട് റിപ്പോർട്ടിൽ വരുന്നുണ്ട്. പക്ഷേ ഷേപ്പോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല.
ഇത് വില എത്ര വരുന്നത്?
HRMN ഇത് നമുക്ക് റീറ്റെയിൽ വരുമ്പോൾ ഏകദേശം ഒരു 400 രൂപ താഴെ, 350-400 റീറ്റെയിൽ റേറ്റ് വരിക. നമ്മൾ കാണുന്ന ജാതിയുടെ ബഡ് തൈകളാണ്.
ഏത് ജാതി ഇത്?
ഇപ്പോൾ നോർമൽ നാടൻ ജാതിയുടെ ബഡ് തൈകളാണ്. നാടൻ ജാതി പറയുമ്പോൾ വെറൈറ്റികൾ നമുക്ക് ഒന്ന് രണ്ട് വെറൈറ്റികളുണ്ട്.
ആ, ഇതിൽ കുറേ കിണറ്റുകാരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? ആ
ഈ നമ്മൾ നാടൻ ജാതി എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കായ്ച്ചിട്ടുള്ള മരങ്ങളിൽ നല്ല കാപിടുത്തുള്ള വെറൈറ്റികൾ നോക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് തരുന്നതാണ്.
ആ ഓ, അത് ശരി.
ഇത് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ വെറൈറ്റികളുണ്ടാവും. അവർക്ക് വെറൈറ്റി കൃത്യമായി അറിയാതെ തന്നെ ഒരു നാടൻ ജാതിയായിട്ട് പെടുത്തി ചെയ്തു തരും. പിന്നെ വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കാണുന്ന കടുകമ്മാക്കൻ, കിങ്, ഫേബ് അങ്ങനത്തെ ഒരു മൂന്നാല് വെറൈറ്റികൾ.
ഫാബ് മറ്റേ മഴത്തുള്ളി പോലത്തെ സാധനമല്ലേ?
അതെ അതെ, നീളം കൂടുതലുള്ള ടൈപ്പാണ്.
ആ, ഓക്കെ ഓക്കെ.
അത് അവൈലബിൾ ആണ്. നമുക്കൊരു 300 രൂപയിൽ താഴെ 250 ഇപ്പോൾ ജാതിയുടെ റീറ്റെയിൽ റേറ്റ് വരിക ഒരു സ്റ്റെപ്പിന്.
വില അല്ലേ?
നമ്മൾ ഈ കാണുന്നത് ഡയാന എന്ന് പറഞ്ഞ അത്തിയുടെ തൈകളാണ്.
ഇത് മഞ്ഞ കളറല്ലേ?
മഞ്ഞ മഞ്ഞ ഫ്രൂട്ട്,
ആ, ഓക്കെ. നല്ല ഫ്രൂട്ട്, നല്ല മധുരമുള്ള സാധനം.
നല്ല ഫ്രൂട്ടാണ്. നമുക്ക് ഈ കാണുന്ന എല്ലാം ഡയാനയാണ്.
അതോ ആയിരിക്കണത്?
ഇപ്പം നിലവിൽ നമുക്ക് ഡയാനയും ഇസ്രായേലത്തിൽ മാത്രമേ സ്റ്റോക്കുള്ളൂ.
ഓ, Okay okay.
നമുക്ക് ഈ മഴക്കാലം കഴിഞ്ഞാൽ ഉടനെ ഇത് ഷൂട്ടിൽ വന്ന് തുടങ്ങും. നമുക്ക് ഒരു 5-6 മാസത്തിനകം തന്നെ കായകളും പിടിച്ചു തുടങ്ങും. ആ കാണുന്ന നമ്മുടെ ഷുഗറിനൊക്കെ ഉപയോഗിക്കുന്ന മക്കോട്ട ദേവ എന്ന് പറഞ്ഞ തൈയിൻ്റെ ചെറിയ തൈകളാണ്.
ആ, മക്കോട്ട ദേവട അല്ലേ?
കേവലം ഒരു 60 രൂപയ്ക്കാണ് ഇതിൻ്റെ റേറ്റ് വരിക. നമുക്ക് ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ കായ്ച്ചു തുടങ്ങും.
പിന്നെ ഇത് മറ്റേ ആര്യവേപ്പല്ലേ?
പിന്നെ നമുക്കുള്ളത് മലവേപ്പാണ്. മലവേപ്പ് ആര്യവേപ്പല്ല, ആര്യവേപ്പ് പോലെ തന്നെ ഏകദേശം ഇലകൾ മലവേപ്പാണ്.
മലവേപ്പാണല്ലേ? ആര്യവേപ്പല്ലേ?
നമ്മുടെ പ്ലൈവുഡിനൊക്കെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഈ ടൈപ്പാണ്.
ഓ, ഓക്കെ ഓക്കെ. ആ
ഭയങ്കര ഫാസ്റ്റായിട്ട് ഉയരം പോകുന്നൊരു വെറൈറ്റിയാണ്. നമ്മൾ ഈ കാണുന്നതൊക്കെ പെർഫ്യൂം ഗുവ എന്ന് പറയും. പെർഫ്യൂം ഗുവ, പാലിലോ,
ആ, പേരയ്ക്കാണല്ലേ ഇത്?
സുഗന്ധമുള്ള പേരയ്ക്ക, പെർഫ്യൂമിലൊക്കെ മണ്ണുള്ള പേരയ്ക്ക എന്നാണ് പറയപ്പെടുന്നത്.
ഓ, ശരി. ഇത് കായ്ച്ചൂടാ അല്ല? നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഇത് നമുക്ക് അല്ലല്ല, ഇത് നമുക്ക് തൈകൾ വരുന്നത് നമ്മുടെ ഇത് വിത്ത് തൈകളാണ്. നമ്മുടെ നാട്ടിൽ കാച്ചേൻ്റെ സീഡ് മുളപ്പിച്ച തൈകൾ വരുന്നതാണ്.
ആ.
നമ്മൾ കഴിച്ചിട്ടില്ല.
ഇത് നമുക്ക് 450 രൂപയാണ് റീറ്റെയിൽ റേറ്റ് വരിക.
Okay okay.
നമ്മൾ ഈ കാണുന്നതൊക്കെ സ്ട്രോബെറിയാണ്, നോർമൽ സ്ട്രോബെറി നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ ഏകദേശം 50 രൂപയാണ് റേറ്റ് വരിക.
ആ, ഇത് റെഡ് അല്ലേ അതിൻ്റെ സീതപ്പഴം?
ഇതാണ് റെഡ്, സീതപ്പഴത്തിൻ്റെ റെഡ്. ഇലകൾ ഭയങ്കര മാറ്റമുള്ള ടൈപ്പാണ്. ചെറുതൈകൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ 8 10-ൻ്റെ കവറിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
അതാ അത്
ഈ കാണുന്നതൊക്കെ നമുക്ക് വാൾനട്ടാണ്. നമുക്ക് ട്രോപ്പിക്കലെന്ന് പറഞ്ഞ് വരുന്നതാണ്.
വാൾനട്ടിൻ്റെ ചെടി വരും.
എത്രത്തോളം
ഏത് നമ്മളെ നട്ട് കടയിൽ നിന്ന് ബേക്കറിയിൽ നിന്ന് മേടിക്കുന്ന നട്ട്?
നമ്മുടെ ബ്രെയിൻ്റെ ഒക്കെ പോലത്തെ ഒരു ഷേപ്പിൽ വരുന്നില്ലേ, അതിന് തൈ വരുന്നുണ്ട്, ലെയർ വരുന്നുണ്ട്.
ആ ആ ആ മനസ്സിലായി മനസ്സിലായി. അത് എൻ്റെ തൈ വരുന്നുണ്ട്, അത് കായ്ക്കോളൂ. ആ ആ ആ ആ.
എത്രത്തോളം കാ പിടിക്കുന്നത് നമുക്ക് അറിയില്ല. ട്രോപ്പിക്കൽ വെറൈറ്റി വരുന്നതാണ് വാൾനട്ട്. നമ്മൾ ഈ കാണുന്നതൊക്കെ പുലാസാൻ്റെ ബഡ് തൈകളാണ്. നേരത്തെ കണ്ട പുലാസാൻ അതിൻ്റെ വലുപ്പമുള്ള തൈകൾ.
ആ, കുറച്ചും കൂടി വലിപ്പമുള്ള അല്ലേ? എത്ര വില വരുന്നുണ്ട് ബഡ്?
ഇതൊക്കെ നമുക്ക് ഒരു 450-500 വരെ അടുത്താണ് ഈ സൈസ് ബഡ് തൈകൾ റേറ്റ് വരിക. നമുക്കിത് ഹോൾസെയിലൊക്കെ ആകുമ്പോൾ നല്ല റേറ്റ് മാറ്റം വരുത്തി കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഒരു 1.5-2 അടി വലിപ്പമുണ്ടാവും പുലാസാൻ്റെ തൈകൾ. ഇത് നമുക്കൊരു 100-300-400 പീസ് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ ഈ കാണുന്നത് ഇത് നമ്മുടെ പിങ്കൻ എന്ന് പറഞ്ഞ ഫ്രൂട്ടാണ്. നമ്മുടെ കെൽഡാങ് പോലെയൊക്കെ ആഞ്ഞിലിയുടെ തായ്ലൻഡ് വെറൈറ്റി, അതിൽ വൈറ്റ് കളർ വരുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ.
ഇത് നമുക്കിവിടെ ഫ്ലവർ ചെയ്തിരുന്ന തൈകളാണ്. ഇത്ര ചെറുതിൽ ഫ്ലവർ ആയിട്ടുള്ളതാണ്. നമ്മൾ ഈ കാണുന്നതൊക്കെ പേഴ്സിമൺ എന്ന് പറയും.
ഇതെന്തത്? അതെ.
പേഴ്സിമൺ കാക്കി ഫ്രൂട്ട്, കാക്കപ്പഴം എന്നൊക്കെ പറയും.
ആ,
അതിൻ്റെയും ഫുയു എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഫുയു എന്ന് പറഞ്ഞാൽ ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്.
ഇത് നന്നായിട്ട് കായ്ക്കൂട്ടോ നമ്മളവിടെ അല്ലേ? ആ, അതൊരു സ്ഥലത്ത് എവിടെ മലപ്പുറത്തെങ്ങാണ്ട് നന്നായിട്ട് കായ്ച്ചെടുക്കണം.
നമുക്കിവിടെ നമ്മളിവിടെ അടുത്തന്നെ ഒരു നഴ്സറിയിൽ കാച്ചതായിട്ടൊക്കെ കൊമേഴ്ഷ്യലായിട്ട് വയ്ക്കാൻ പറ്റും എങ്ങനെയാണെന്ന് അറിയില്ല.
ആ.
പക്ഷേ ഇവിടെ കായ്ക്കുന്നുണ്ട്, ഒന്ന് രണ്ട് സ്ഥലത്ത് കായ്ച്ചിട്ടുണ്ട്.
റേറ്റ് എന്തുണ്ട്?
ഇതൊക്കെ നമുക്ക് റീറ്റെയിൽ വരിക ഏകദേശം ഒരു 300 രൂപയ്ക്കാണ് റീറ്റെയിൽ റേറ്റ് വരിക. നമ്മൾ കാണുന്നത് സീതപ്പഴത്തും ഗ്രീനിൻ്റെ തൈകളാണ്. പിന്നെ നമ്മൾ ഈ കാണുന്നത് ബ്ലാക്ക് സപ്പോട്ടയുടെ സീഡ് തൈകളാണ്.
ആ,
ബ്ലാക്ക് സപ്പോട്ട
സീഡാകുമ്പോൾ കുറച്ച് സമയം എടുക്കൂലേ കഴിക്കാൻ?
നമുക്കൊരു 3 കൊല്ലം 4 കൊല്ലം മാക്സിമം അത്രേ വേണ്ടൂ.
ആ,
പിന്നെ നമ്മൾ ഈ കാണുന്നത് ഗ്രൂമി ചാമേര തൈകളാണ്.
ഇത് ഈ വലുതോ?
അല്ല, ഇത് വരുന്നത് നമുക്ക് തായ്ലൻഡ് സ്വീറ്റ് ചെറി.
ആ, ഇത് പുതിയ സാധനമാണ് അത്.
പുതിയെന്ന് പറയുമ്പോൾ നമുക്കൊരു 2 കൊല്ലമൊക്കെ നമ്മൾ ഏകദേശം വിൽക്കുന്നുണ്ട്.
ഓ.
ഇത് ട്രോപ്പിക്കൽ വെറൈറ്റി ആണെന്നാണ് പറയപ്പെടുന്നത്. ഇത് നമുക്ക് മാളുകളിലൊക്കെ ഇതിൻ്റെ ചെറിപ്പഴം മേടിക്കാൻ കിട്ടും.
ഓക്കെ ഓക്കെ.
നല്ല ഉള്ളു നല്ല ഡാർക്ക് റെഡാണ്.
ഓ, ഇത് ഗാർഡൻ പ്ലാന്റ് അല്ലേ?
അതൊക്കെ ഗാർഡൻ പ്ലാന്റ്സ് ആണ്.
പിന്നെ ഇങ്ങോട്ട് വന്നാൽ
ഇതൊക്കെ ദുരിയൻ്റെ സീഡ്ലിംഗ് ആണ്. വിത്ത് തൈകളാണ് കൂടുതലായിട്ട് ഒട്ടിക്കാനൊക്കെയാണ് കൊണ്ടുപോകുന്നത്.
ആ സീഡ്ലിംഗ് ആണല്ലേ? ആ ആ
പിന്നെ നമ്മൾ ഈ കാണുന്നത് റൂബി ലോങ്ങനാണ്.
ആ.
റെഡ് റൂബി ലോങ്ങൻ എന്നൊക്കെ പറയും.
പക്ഷെ അത് കുരു ഭയങ്കര കൂടുതലാണ്.
വിത്ത് സീഡ് ഭയങ്കര സൈസ് കൂടുതലാണ്. ഫ്ലഷ് തീരെ നൈസ് കാനാണ്.
ഇതാ?
ഇത് നമുക്ക് ഇന്തോനേഷ്യ പ്ലം എന്ന് പറയും.
അതെ, പുതിയ സാധനം.
ഒറിജിനൽ പ്ലം.
അതെ.
ഇത് ട്രോപ്പിക്കലായിട്ട് വരുന്ന വെറൈറ്റികളാണ്.
ഓ.
നമുക്കൊരു 80% പറയാം. പക്ക റിസൾട്ടായിട്ടില്ല. നമ്മൾ ഈ കാണുന്നത് വൈറ്റ് സപ്പോർട്ട തൈകളാണ്.
ഓക്കെ.
സപ്പോർട്ട എന്ന് പറയുന്നത് സപ്പോർട്ട ഫാമിലി പെട്ടതല്ല.
ആ
പിന്നെ നമ്മൾ ഈ കാണുന്നതെല്ലാം നമ്മുടെ മേമി സപ്പോർട്ട ചെറുതൈകളാണ്.
ആ. ഇത് ജാതി അല്ലേ?
ജാതി നമ്മൾ നേരത്തെ കണ്ട ജാതിയുടെ തന്നെ തൈകളാണ്.
ഇതെല്ലാം ഹോൾസെയിലുണ്ട്, ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
എണ്ണം കൂടുതലുണ്ട്.
ഇത് പിന്നെ നമുക്ക് പൗട്ടേറിയ വെറൈറ്റിപ്പെട്ട, പൗട്ടേറിയ ഫാമിലിപ്പെട്ട നമ്മുടെ മറ്റീഷ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്.
ഇതാണ് ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത് അല്ലല്ലേ?
അല്ലല്ല, ഇത് മറ്റീഷ എന്ന് പറയും. നമ്മുടെ
ഫ്രൂട്ടാണല്ലേ?
മാമി സപ്പോർട്ടേരൊക്കെ ഒരു, അതെ അതെ ഫ്രൂട്ടാണ്. മാമി സപ്പോർട്ടേരൊക്കെ ഫാമിലിപ്പെട്ട വെറൈറ്റിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ടൈപ്പ് വെറൈറ്റിയാണ്. ഒരു 1000 രൂപയ്ക്കൊക്കെ നമുക്ക് എല്ലായിടത്തും ഒരു 1300 ഒക്കെ റീറ്റെയിൽ റേറ്റ് വരുന്നുണ്ട്.
ആ
നമുക്കൊരു 1000 രൂപയായിട്ട് റീറ്റെയിൽ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ഇത് നമ്മുടെ അരിനെല്ലി അല്ലെങ്കിൽ നെല്ലിക്കപ്പുളി എന്നൊക്കെ പറയുന്ന തൈകളാണ്.
ആ
20 രൂപയാണ് അതിൻ്റെ റേറ്റ് വരിക. ഇത് നമുക്ക്
കുരുമുളക് ഏതത്?
നമുക്കിത് കരിമുണ്ടയാണ്. കരിമുണ്ട വള്ളി ക്ലൈംബർ പെപ്പറാണ്, വള്ളിക്കുരുമുളക്.
Okay okay.
നമ്മൾ കാണുന്ന സീതപ്പഴത്തിൻ്റെയൊക്കെ വിത്ത് തൈകളാണ്. ഇത് നമുക്ക് പെട്ടെന്ന് കായ്ക്കുന്ന വെറൈറ്റികളാണ്. കായകൾ വലുപ്പം കുറവായിരിക്കുന്നു മാത്രം. ഇതൊക്കെ റേറ്റ് വരിക ഏകദേശം ഒരു 25 രൂപയാണ് സീതപ്പഴത്തിൻ്റെ തൈകൾ. നമ്മൾ കാണുന്നതൊക്കെ 4 സീസൺ ലോങ്ങനാണ്. 4 സീസൺ ലോങ്ങിൻ്റെ ഗ്രാഫ്റ്റ് തൈകളാണ്. പിന്നെ കാണുന്നതൊക്കെ ലോങ് ഡുക്കു ലാങ്സൈറ്റ് എന്ന് പറയുന്ന ഡുക്കു, അത് കായ്ക്കുന്നുണ്ട്.
ഡുക്കു ഡുക്കു. ഇത് കായ്ക്കണ്ട നന്നായിട്ട്.
അത്യാവശ്യം മരം നമ്മുടെ ജബോട്ടിക്ക പോലെ തന്നെ മരത്തുമ്പോൾ തടിയുമ്പോൾ കായ്ച്ചു പിടിക്കും.
നല്ല പഴം ഉണ്ട്. അല്ലിയാണത് അല്ലേ?
അതെ അതെ, അല്ലിയാണ്.
അല്ലി ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണതാണ്.
ഇതിൽ ഡുക്കു എന്ന് പറയുമ്പോൾ നമുക്ക് കുരു കയ്പുണ്ടാവില്ല. ലാങ്സൈറ്റ് കുരു നല്ല കയ്പുള്ള വെറൈറ്റിയാണ്.
ഓക്കെ.
നമ്മൾ ഈ കാണുന്നത് ന്യൂ ക്രിസ്റ്റൽ അല്ലെങ്കിൽ ബ്ലാക്ക് ലീഫ് ലോങ് എന്നൊക്കെ പറയുന്ന ലോങ്ങിൻ്റെ തൈകളാണ്.
ലോങ് എൻ്റെ.
ഇതൊക്കെ നമുക്ക് ഏകദേശം റീറ്റെയിൽ റേറ്റ് വരിക ഒരു 650 രൂപയാണ്. ഇതൊക്കെ വൈറ്റ് ലോങ്ങൻ. ഇത് എഡോ സ്റ്റാറാണ്. നോർമൽ എഡോ ലോങ്ങനല്ല, നമ്മുടെ കൃഷി ആവശ്യത്തിന് വയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു വെറൈറ്റിയാണ് എഡോ സ്റ്റാർ.
ഇത് കായ വലിപ്പമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് കാവലിപ്പാണ്, ഫ്ലഷ് ഉണ്ടാവും. നമുക്ക് സീഡ് ചെറിയ സീഡാണ്. ഏകദേശം 600 650 റേറ്റാണ്.
ഇത് ക്രാഫ്റ്റഡ് ആണ് ഈ പ്ലാന്റ്.
ഒക്കെ ഗ്രാഫ്റ്റഡാണ്.
ഓക്കെ.
നല്ല അത്യാവശ്യം വലുപ്പമുള്ള തൈകളുമാണ്.
ഇവിടെ കുറച്ച് ഗാർഡൻ പ്ലാന്റ്.
ഇതൊക്കെ ഫേണിൻ്റെ വെറൈറ്റികളാണ്.
ആ
ഇത് നമുക്ക് ട്രീ ഫേണ്, പിന്നെ അത് ഗോൾഡൻ ഫേണ്.
ആ ഓക്കെ ഓക്കെ. ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ ഭാഗത്തുള്ളത് അല്ലേ? ഇപ്പോൾ ഒരു സെക്ഷൻ കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ബാക്കിലുണ്ട്.
നമ്മൾ കാണുന്ന കമ്പോഡിയം മുന്തിരിയാണ്.
ആ ഇതല്ലേ കമ്പോഡിയം വൈൽഡ് ഗ്രേപ്പ്?
ഏകദേശം ഒരു വൈൽഡ് ഗ്രേപ്പ് തന്നെ, ഭയങ്കര വെയിറ്റ് വരുന്ന ടൈപ്പ്.
തൂക്കം ഭയങ്കര തൂക്കം വരണല്ലേ?
ഒരു 3 കിലോ 4 കിലോ ഒക്കെ ഒരു കൊല മുന്തിരിക്ക് വെയിറ്റ് വരും.
പക്ഷെ ഇതൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുളിയാണ് കേട്ടോ.
പുളിയാണ്.
ഇത് വൈൻ കെട്ടാനൊക്കെയാണ് ഉപയോഗിക്കണത്. പിന്നെ ഓർണമെൻ്റലായിട്ട്
അതെ, കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് വീട്ടുമുറ്റത്തെ കുറച്ചൊരു അലങ്കാരം പോലെയൊക്കെ നിർത്താം.
ആ അലങ്കാരത്തിനൊക്കെ വെക്കാൻ പറ്റുന്ന മുന്തിരിയാണ്. പന്തലിട്ട് കൊടുക്കണം.
അത്യാവശ്യം ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ് തൈകൾ. ഇതൊരു സമയത്ത് ഭയങ്കര എൻക്വയറി വന്ന തൈകളാണ്.
ഹോൾസെയിലും.
ആ സമയത്ത് തൈകൾ നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല.
ആ പക്ഷെ ഇപ്പോഴും ആൾക്കാർ കണ്ടമാനം ചോദിക്കേണ്ടത്
ഇപ്പോൾ കണ്ടമാനം ചോദിക്കുന്നത്. ഇപ്പോൾ നമുക്ക് തൈകൾ അത്യാവശ്യം സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
സ്റ്റോക്ക് ഈ തൈകളുണ്ട്, ഇനി തൈകൾ വരാനുമുണ്ട്.
Okay okay.
റേറ്റും കുറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടില്ലത് അവിടെയൊക്കെ ഇഷ്ടംപോലെ ഇനിയൊരു ഗാർഡൻ്റെ പകുതി പോലും ആയിട്ടില്ലത്.
നമുക്ക് കറിവേപ്പുണ്ട്, ആര്യവേപ്പ്, അരിനെല്ലി, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്.
ആ അത് ചെയ്യണ്ട നിങ്ങൾ ഡ്രാഗൺ
ഡ്രാഗൺ നമുക്ക് അമേരിക്കൻ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ റെഡിൻ്റെ വെറൈറ്റിയാണ്.
ആ വലിപ്പം വരുന്ന കായ.
വലിപ്പം വരുന്ന റൗണ്ട് കായ,
ഓക്കെ ഓക്കെ.
ഉള്ളു റെഡാണ്.
ആ ഇത് സാധാ വേപ്പും തൈ അല്ലേ?
സാധാ കറിവേപ്പ്,
ചൈനീസ് വേപ്പൊന്നുമല്ല, സാധാരണ വേപ്പല്ലേ?
ചൈനീസ് അല്ല, നോർമൽ കറിവേപ്പ്.
ഓക്കെ.
ഇത് നമ്മുടെ ആര്യവേപ്പ്,
ആ ഇതെല്ലാം ഹോൾസെയിലും റീറ്റെയിലും കേട്ടോ.
ആ റേറ്റിലൊക്കെ നമുക്കൊരു 20 രൂപയ്ക്കാണ് റേറ്റ് വരുന്നുള്ളൂ.
ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് 20 രൂപ വരുള്ളൂ അല്ലേ?
20 രൂപ.
ആ. ചന്ദനത്.
ആ ചന്ദനത്തിന് വേറെ നല്ല തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. ഇത് പഴയ സ്റ്റോക്കാണ്.
ഓക്കെ ഓക്കെ. ഇതാ
ഇത് നമുക്ക് അരിനെല്ലി, നമ്മുടെ നെല്ലിക്കപ്പൊടി എന്നൊക്കെ പറയും. ഇത് നമുക്കൊരു 20 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
ഇവിടെ ഒരു സെക്ഷൻ ഉണ്ടല്ലോ, അതൊക്കെ എന്താ ആയിരിക്കണത്? ഇതാ.
അത് നമുക്ക് അർസാബോയാണ്. ഈ കാണുന്നത് നമുക്ക് സ്ട്രോബെറി പേര റെഡിൻ്റെ തൈകളാണ്.
ആ, അതിൻ്റെ കുറച്ചും കൂടെ നേരത്തെ കണ്ടാലും വലിപ്പമുള്ളല്ലേ?
നേരത്തെ കാണുന്ന സ്വല്പം വലിപ്പം കൂടിയ തൈകളാണ്. റേറ്റൊക്കെ സെയിമാണ്. ഈ കാണുന്നത് നമുക്ക് അർസാബോയ്, നമുക്ക് വെള്ളം കലക്കാനൊക്കെ ഉപയോഗിക്കുന്ന അർസാബോയുടെ തൈകളാണ്.
ഓക്കെ ഓക്കെ.
ഇത് നമുക്ക് റേറ്റ് വളരെ തുച്ഛമായ റേറ്റ് ഇപ്പോൾ വരുന്നുള്ളൂ. മുമ്പൊക്കെ നല്ല റേറ്റിനായിരുന്ന തൈകളാണ്.
ഇപ്പം എന്ത് വില ഉണ്ടത്?
റീറ്റെയിൽ നമുക്ക് ഏകദേശം ഒരു 125 120 രൂപയാണ് റീറ്റെയിൽ.
അത്രേ ഉള്ളൂ അല്ലേ? ഓ.
പിന്നെ ആ കാണുന്ന നമുക്ക് മുള്ളാത്ത, നമ്മുടെ മുൾസീത എന്നൊക്കെ പറയപ്പെടുന്ന അതിൻ്റെ ഏറ്റവും ചെറിയ തൈകളാണ്.
ഓക്കെ.
ക്യാൻസറിനൊക്കെ ഭയങ്കര ഉപകാരമായിട്ട് ഉപയോഗിക്കുന്ന ചക്കയാണ് വരാതിരിക്കാനൊക്കെ.
ആ,
അത് നമുക്ക് ഏകദേശം 30 രൂപയാണ് അതിൻ്റെ റേറ്റ് വരിക.
ഇതെന്താ ചാമ്പേ?
ഇത് നമുക്ക് വിത്ത് തൈകളാണ്, ചാമ്പേരൊക്കെ പടുമുളച്ചിരിക്കുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ. സീഡ് തൈകളാണ്. ഇനി നമുക്ക് അങ്ങോട്ട് പോകട്ടോ.
നമ്മൾ കാണുന്നത് കൊടംപുളിയിലെ ഗ്രാഫ്റ്റ് തൈകളാണ്. അതിൽ ഏറ്റവും ചെറിയ തൈകളാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഏകദേശം 100 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇതിൻ്റെ വലിപ്പമുള്ള തൈകളും നമുക്ക് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഹോൾസെയിലാകുമ്പോൾ പിന്നെ റേറ്റ് കുറയും കേട്ടോ.
ആ ഹോൾസെയിൽ റേറ്റ് ഇത് പറഞ്ഞ നല്ല റീറ്റെയിൽ റേറ്റാണ്. പിന്നെ കാണുന്നത് ഗ്രൂമിച്ചമ്മ നമ്മൾ നേരത്തെ കാണിച്ച ഇതിൻ്റെ ഫ്ലവർ ചെയ്തിട്ടുള്ള ചെറു തൈകളാണ്.
എന്താ ഈ സാധനം? ആ, ഒരുമിച്ചാണോ?
ഇത് ലെയർ തൈകളാണ്.
ഓ,
നമുക്കൊരു 1-2 കൊല്ലം മാക്സിമം അതിനുള്ളിൽ തന്നെ കായ്ക്കുന്നതാണ്.
കായ്ക്കില്ലേ? ഇപ്പോൾ വരുന്ന എക്സോട്ടിക് ഫ്രൂട്ട്സുകളിൽ അത്യാവശ്യം മധുരവും അത്യാവശ്യം കാണാൻ ഭംഗിയുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ.
ആ അത്യാവശ്യം റിസൾട്ട് തന്നിട്ടുള്ള ഫ്രൂട്ടാണ്.
എല്ലാ ഫ്രൂട്ടും നല്ലതെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഇത് ഒരു വെറൈറ്റി സാധനമാണ്.
നമുക്ക് റീറ്റെയിൽ റേറ്റ് ഒരു ഏകദേശം 400 രൂപയാണ് റീറ്റെയിൽ റേറ്റ് വരിക.
ആ.
നമ്മൾ കാണുന്നതൊക്കെ പിന്നെ ഗാർഡന് വേണ്ടി ഗാർഡൻ സെറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ഡിസ്മോഡിയം എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്.
ആ, ഇതിങ്ങനെ വെയിൽ കൊണ്ടാലേ മഞ്ഞ കളറാവുള്ളൂ അല്ലേ?
ഡിസ്മോഡിയം. അതെ അതെ.
നല്ല രസമാണ് അത്. ചില റിസോർട്ടിൻ്റെ മുന്നിലൊക്കെ നിൽക്കണതാണ്.
ഇത് ഷേപ്പ് ചെയ്ത് നിർത്താം, നമുക്ക് എങ്ങനെയാണ് ഷേപ്പ് ചെയ്ത് നിർത്താം. അതെ അതെ.
വെട്ടി കൊടുക്കല്ലേ? വെട്ടി കൊടുത്താണ്.
ആ വെട്ടി എങ്ങനെയാണ് വെട്ടി കൊടുത്ത് ഷേപ്പാക്കി നിർത്താം, ഹൈറ്റ് വരാതൊക്കെ. ഇതിൻ്റെയൊക്കെ നല്ല ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്.
ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്, ഹോൾസെയിലുണ്ട്.
നമുക്കൊരു 500 രൂപ മാത്രമാണ് ഈ സൈസൊക്കെ റേറ്റ് വരിക നമുക്ക്.
500 രൂപ.
ആ 500 രൂപയ്ക്ക് താത്തിയാണ് റേറ്റ് വരിക റീറ്റെയിൽ റേറ്റുകൾ.
ഓ, അതും ഒരു ഫ്ലവർ ഉണ്ടാവുണ്ടല്ലേ ചെറുതായിട്ട്?
ആ ഇതതിൻ്റെ വിത്താണ്.
അതെ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണത്?
ഇത് നമുക്ക് സീഡിൽ നിന്നാണ് വരിക.
ആ, സീഡിന്ന് ഉണ്ടാക്കണല്ലേ? ഓക്കെ.
നമ്മൾ പിന്നെ ഈ കാണുന്നതൊക്കെ നമുക്ക് റെഡ് പുളിയാണ്. നമ്മുടെ ഉള്ളു റെഡ് ഷെയ്ഡ് വരുന്ന കളർ വരുന്ന പുളി ഇത് കായ്ക്കുന്നുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ. ഇത് നമ്മളിവിടെ കായ്ക്കൂലേ? ഇത് നമ്മൾ തായ്ലൻഡ് പുളി എന്ന് പറയുന്ന സാധനമാണ്.
ആ അതന്നെ തായ്ലൻഡ് പുളി രണ്ട് ടൈപ്പ് ഉണ്ട്, സ്വീറ്റ് വരുന്നുണ്ട്, റെഡും.
ആ, അതെ.
ഇത് റെഡാണ്.
ആ ആ ആ, അതിൻ്റെ സ്റ്റിക്കർ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഇരിക്കും സാധനം. പക്ഷേ ഉപയോഗം പുളി തന്നെ അല്ലേ?
ആ ഇത് പുളി തന്നെയാണ്.
ഇതാണ് സാധനം. സ്വീറ്റ് ഇമ്മിലി എന്ന് പറയുന്ന സാധനം ഇത്.
അല്ല സ്വീറ്റ് അല്ല, സ്വീറ്റ് വേറെ.
ആ,
ഇത് റെഡ്. ഇത് നമുക്ക് സ്വാദ് പുളി രസമാണത്.
അത് ഇവിടെ ഇതുണ്ട് കേട്ടോ, മറ്റേ വൈറ്റ് ഞാവൽ.
വൈറ്റ് ഞാവൽ.
ഇത്
അത് ഞാവലിൽ നമുക്ക് മധുരമുള്ള ടൈപ്പ് വെറൈറ്റിയാണ്. ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന മധുരമുള്ള ടൈപ്പ്.
റാഫ്റ്റ് ചെടിയാണ്, പെട്ടെന്ന് കായ്ക്കും. ഇതൊരു 6 മാസം കൊണ്ടൊക്കെ കായ്ക്കും ഇത്.
ഒരു കൊല്ലം കൊണ്ടൊക്കെ തന്നെ മാക്സിമം ഒരു കൊല്ലം മാക്സിമം പോയാൽ. നമുക്ക് ഈ കാണുന്നതൊക്കെ നമ്മുടെ സ്വീറ്റ് പുളിയാണ്.
ആ ആ, ഇതാണ് സ്വീറ്റ് പുളി അല്ലേ? സ്വീറ്റ് ഇമ്മിലി.
ഈ സ്വീറ്റ് പുളി നമുക്ക് റിസൾട്ടായിട്ടില്ല, 2 കൊല്ലമൊക്കെ ഇതിനുള്ളിൽ തന്നെ കായ്ക്കുന്നതാണ് പറയപ്പെടുന്നത്.
ആ.
സീറ്റ് പുളി.
ഇത് നമ്മൾ നിസ്സാര റേറ്റ് മാത്രമാണ് റീറ്റെയിൽ വരുന്നത്, ചെറിയ റേറ്റ് വരുന്നുള്ളൂ.
അതല്ലേ.
പിന്നെ നമ്മൾ തായ്ക്കിഞ്ഞാവൽ,
ഓ, ഇതാണ് വൈറലായ, കഴിഞ്ഞ വീഡിയോയിലൊക്കെ വൈറലായ സാധനമാണത്, തായ്ക്കിങ്ങാവൽ.
അതെ അതെ തായ്ക്കിഞ്ഞാവൽ
ഇതിൻ്റെ ശരിക്കും പ്രത്യേകത എന്ന് പറഞ്ഞാൽ വലിപ്പമാണല്ലേ മെയിൻ.
വലിപ്പവും. പിന്നെ നമുക്ക് ബ്ലാക്കിൽ ഏറ്റവും പെട്ടെന്ന് കായ്ക്കുന്ന ഞാവലിൻ്റെ വെറൈറ്റി ഇതാണ്. നോർമൽ ബ്ലാക്കൊക്കെ നമുക്ക് കായ്ക്കാൻ ഒരു 3 കൊല്ലമൊക്കെ സമയമെടുക്കും. ഇത് നമുക്ക് നമ്മൾ അന്ന് ചെയ്ത വീഡിയോയിൽ കാണാം, നമുക്ക് ഡിസംബർ ജനുവരിയാണ് ഇതിൻ്റെ സമയം.
അന്ന് നിറയെ ഫ്ലവറായിരുന്നു.
അന്ന് നിറച്ച ഫ്ലവറാണ്. സെയിം വെറൈറ്റി പെട്ടതാണ്. അധികം
ഇതിൻ്റെയൊക്കെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റി അകത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ഷോവിന് വേണ്ടി ഇവർ വെച്ചേക്കണതാണ്. പിന്നെ ഇവരെ പാലക്കാട് ഫാം, ഇവർക്ക് 2 ഫാം ഉണ്ടല്ലേ. പാലക്കാട് എവിടെയാണ്?
പാലക്കാട് നമുക്ക് പന്നിയങ്കര ടോളിൻ്റെ അവിടെ ഒരു ഫാമുണ്ട്, പിന്നെ മണപ്പാടത്തൊരു ഫാമുണ്ട്.
ആ, അവിടെ ചെന്നാലും ഇപ്പം ഈ കാണിക്കുന്ന ചെടികളൊക്കെ കിട്ടും.
ഇതിൻ്റെയൊക്കെ സ്റ്റോക്ക് കൂടുതൽ അവിടെ ഉണ്ട്.
ഓക്കെ, ഇതാ മട്ടോവ.
നമ്മൾ കാണുന്ന മട്ടോ വേറെ തൈകളാണ്,
ഇതൊക്കെ സീഡല്ലേ?
അതൊക്കെ സീഡ് തൈകളാണ്. പിന്നെ ഇതൊരു വെറൈറ്റി നമ്മൾ കാണുന്നത് മാൻഡറിൻ ഓറഞ്ച് എന്നൊക്കെ പറയില്ലേ, മാൻഡറിൻ ഓറഞ്ചിൻ്റെ തൈകളാണ് അതൊക്കെ.
ആ ഹാ ഹാ.
മാൻഡറിൻ എന്ന് പറയും, സ്വീറ്റ് ബുഷ് ഓറഞ്ചിലത്തെ ഒരു റാം റങ് എന്ന് പറഞ്ഞ വെറൈറ്റി ആയിട്ടും പറയും ഇതിന്.
വില എന്ത് വില ഉണ്ടത്?
ഇതൊക്കെ നമുക്ക് റീറ്റെയിൽ വരുമ്പോൾ ഏകദേശം ഒരു 250 രൂപ താഴെ മാത്രമാണ്. ഒരു ഏകദേശം 2 അടി 3 അടി വലുപ്പമുള്ള തൈകൾ 250 രൂപയുടെ താഴെ. നമ്മളെപ്പോഴും റേറ്റുകൾ ഞാൻ പറഞ്ഞ പോലെ ഹോൾസെയിൽ ഈ റീറ്റെയിൽ വിൽക്കുന്നവർക്കൊരു ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയാണ്.
ബുദ്ധിമുട്ടാവണ്ട. ആ,
250 രൂപ താഴെ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക.
റേറ്റ് വരുന്നത്.
നമുക്ക് വിളിച്ചാൽ കറക്റ്റ് റേറ്റ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. നമ്മൾ കാണുന്ന ഓലോ സോപ്പ് അല്ലെങ്കിൽ ചക്കരപ്പഴം എന്നൊക്കെ പറയുന്നതിൻ്റെ ലെയർ തൈകളാണ്.
ഇതും കായ്ക്കും.
അത് കഴിക്കും,
ശർക്കരയുടെ മാതിരി അത്ര മധുരം ഉണ്ടാവില്ല.
മധുരം കൂടുതലാണ്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് പലർക്കും
ടേസ്റ്റ് ശർക്കരയുടെ ഇത് ടേസ്റ്റാണ്, രുചി.
നമുക്കൊരു 200 രൂപ മാത്രമാണ് ഇതിൻ്റെ ലെയറിൻ്റെ റേറ്റ്. സീഡ് തൈക്ക് ഒരു 1000 രൂപ വന്നിരുന്ന വെറൈറ്റിയാണ് ഒരു കൊല്ലം മുമ്പ്. നമ്മൾ ഈ കാണുന്നത് നോർമൽ ബ്ലാക്ക് ഞാവൽ,
ആ, ബഡ് അല്ലേ,
ഗ്രാഫ്റ്റ് തൈകൾ, ഗ്രാഫ്റ്റ് തൈകൾ.
ക്രാഫ്റ്റ് ചെയ്തേക്കണേ.
ഇത് നോർമൽ സാധാ ബ്ലാക്ക് ഞാവൽ,
സാധാരണ നമ്മൾ റോഡ് സൈഡിൽ കാണുന്ന വലിയ ഞാവലിനെ ക്രാഫ്റ്റ് ചെയ്യല്ലേ? അവ സാധാരണ ഞാവൽ റോഡ് സൈഡിലൊക്കെ കാണുന്ന.
സാധാരണ ബ്ലാക്ക് ഞാവൽ. ഇത് കായ്ക്കാൻ നമുക്ക് അതെ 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 കായ്ക്കാൻ നമുക്ക് ഇത്തിരി ടൈം എടുക്കും. ഒരു 3 കൊല്ലം 4 കൊല്ലത്തോളമൊക്കെ പിടിക്കും, 3 കൊല്ലം പിടിക്കും.
ഓ ശരി.
ഇതൊക്കെ നമുക്ക് റേറ്റ് വരുമ്പോൾ ഒരു 150 രൂപയിൽ താഴെയാണ് ഇതിൻ്റെ റേറ്റ് വരിക ഗ്രാഫ്റ്റ് തൈകൾ.
ഇത് ഗ്രാഫ്റ്റ് ഉണ്ട്, ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന പ്ലാന്റ് 150 രൂപ ഉള്ളൂ അല്ലേ?
ഇതിൻ്റെ നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്.
അതുണ്ട്, അത് അറ്റം വരെ ഇരിക്കുന്നുണ്ട് അവിടെ. ഇത് കൂടാണ്ട് അപ്പുറത്തുണ്ട്. ഇതേത്
പിന്നെ നമുക്ക് ഈ കണക്ക് ഈജിപ്ഷ്യൻ പേര,
ഈജിപ്ഷ്യൻ പേരേ? ആ, ഇതധികം കണ്ടു.
നമ്മുടെ ഈ റെഡ് സ്ട്രോബെറി പോലത്തെ വേറെ വെറൈറ്റിയാണ്, ആ പുതിയ ടൈപ്പാണ്.
അത് ശരി, പുതിയ വരവാണോ അത്? അത് ശരി, അത് ശരി. കണ്ടിട്ടില്ല കേട്ടോ. സ്ട്രോബെറി പേരയുടെ എല്ലാം മാതിരി തന്നെ അല്ലേ?
സ്ട്രോബെറി പേര പോലെ തന്നെ കാണാനൊക്കെ, പക്ഷേ കായ മാത്രം മാറ്റമുണ്ട്.
ഇതെങ്ങനെയാണ് അവർ പറയണത്? എത്ര നാളുകൊണ്ട് കായ്ക്കും, എങ്ങനെയാണ്?
ഇത് നമുക്ക് ഏകദേശം ഒരു 1.5 കൊല്ലം മതി.
അതെ.
ഇതൊക്കെ ലെയർ തൈകളാണ്. അത് നമുക്ക് ഏകദേശം റേറ്റ് ഒരു 200 രൂപയാണ്, ഒരു 3 അടി 4 അടി വലിപ്പമുള്ള തൈകൾ.
ഓക്കെ.
പിന്നെ നമ്മളിതിൻ്റെ ബാക്കിൽ വരുന്ന ലിച്ചിയാണ്. നമുക്കിവിടെ കായ്ക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷേ നമ്മുടെ ഹൈ റേഞ്ചായ വയനാട് ഇടുക്കി ഏരിയകളിലൊക്കെ കായ്ക്കുന്ന ടൈപ്പാണ്.
ലിച്ച് കായ്ക്കും, തണുപ്പ് വേണമെന്നുള്ളൂ.
തണുപ്പ് വേണം. നമ്മുടെ കാലാവസ്ഥയിൽ തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഇങ്ങനെ ഏരിയകളിൽ നമുക്ക് കായ്ക്കാൻ ബുദ്ധിമുട്ടാണ്.
ആയിരിക്കണം. എന്താ അത്?
അത് നമുക്ക് നാഗ്പൂർ ഓറഞ്ചാണ്.
ആ, സാധാ ഓറഞ്ച് കിട്ടുന്ന ഓറഞ്ച്.
നാഗ്പൂർ സാധാ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന ടൈപ്പ് ഓറഞ്ച്. പിന്നെ കാണുന്നത് നമ്മുടെ ബബ്ലൂസ്, ബബ്ലി മാസ്, കമ്പിളി നാരകം എന്നൊക്കെ പറയും, മാതളി നാരകം. ഇതിൻ്റെ ഗ്രാഫ്റ്റ് തൈകളാണ്.
അത് മറ്റേ ആ പൂത്തല്ലല്ലേ?
ഇത് നോർമൽ
ആ, ഇത് നോർമൽ അല്ലേ? ഓക്കെ.
കമ്പിളി നാരകം.
ഇത് മറ്റേ റെഡ് അല്ലല്ലോ, അതല്ലല്ലേ?
റെഡല്ല, റെഡല്ല. ഈ കാണുന്നതിൻ്റെ കായ
ആ, കായ്ച്ചാ അവിടെ?
ചെറിയ കായ പിടിച്ചിട്ടുണ്ട്.
ഓ,
നല്ല സൈസ് വരും. അത്യാവശ്യം നമുക്കൊരു മീഡിയം സൈസ് തേങ്ങയുടെ വലുപ്പം വരും.
അപ്പം അതിനിതൊക്കെ ഇപ്പോൾ ഹൈബ്രിഡായി തുടങ്ങിയല്ലേ?
അതെ അതെ. പിന്നെ ഈ കാണുന്നത് നമുക്ക് സ്റ്റാർ ഫ്രൂട്ടാണ്, സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ടാണ്.
Star fruit.
നമ്മുടെ പുളിയനല്ല, വലുപ്പമുള്ള കായ, മധുരമുള്ള ഫ്രൂട്ടിൻ്റെ. ഇതിൻ്റെ ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് 150 രൂപ താഴെ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരിക.
Okay okay.
അത്യാവശ്യം ഒരു 1.5 അടി 2 അടി വലുപ്പമുള്ള തൈകളാണ്.